ഏ ഹേ, എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം ഇന്ന് നമ്മളുള്ളതുണ്ടല്ലോ പുണ്യഭൂമിയിലാണ്.
സ്വാഗതം.
ചരിത്രം ഉറങ്ങുന്ന മണ്ണിൽ എന്നൊക്കെ പറയത്തില്ല, അതുപോലൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മളിന്നുള്ളത് കല്ലടയിലാണ് കേട്ടോ. കല്ലട വലിയ പള്ളിയിലാണ് നമ്മളുള്ളത്. നമ്മുടെ Anthrayose bava ഖബർ അടങ്ങിയിരിക്കുന്ന കല്ലട വലിയ പള്ളിയിലാണെന്നുള്ളത്. ഇന്ന് കല്ലടപ്പള്ളിയുടെ ചരിത്രവും അന്ത്രയോസ് ബാവയെ പറ്റിയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള വിശേഷവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതുകൂടാതെ പള്ളി പെരുന്നാളിൻ്റെ വിശേഷങ്ങളുണ്ട്, അത് പള്ളി പുതുക്കി പണിഞ്ഞ അതിന് പുതിയ പള്ളിയുടെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ നിറഞ്ഞൊരു വീഡിയോ ആയിരിക്കും ഇത്. കണ്ടു നോക്ക്.
ദൈവത്തിൻ്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ തെക്കൻ ഭദ്രാസനത്തിലെ പ്രഥമ പ്രഖ്യാപിത തീർത്ഥാടന കേന്ദ്രമാണ് പരിശുദ്ധയായ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ സ്ഥാപിതമായിരിക്കുന്ന കല്ലട സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളി. എ ഡി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിൽ സിറിയായിൽ നിന്നും കേരളത്തിലെത്തി mulanthuruthi, വെട്ടിക്കൽ, കുറുപ്പുംപടി, puthencav, മണർകാട് എന്നീ പ്രദേശങ്ങൾ സഞ്ചരിച്ച് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ കല്ലടയിലെത്തിച്ചേർന്ന് ഏകദേശം പത്ത് വർഷത്തോളം കല്ലടപ്പള്ളിയിൽ താമസിക്കുകയും തൻ്റെ അടുക്കൽ വന്ന വിശ്വാസ സമൂഹത്തിന് ദൈവത്തെ പകർന്നു നൽകുകയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കല്ലടയിൽ വെച്ച് കാലം ചെയ്യുകയും കല്ലട വലിയ പള്ളി എന്നറിയപ്പെടുന്ന സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയിൽ പരിശുദ്ധ മദ്ബഹായിൽ ഖബറടക്കം ചെയ്യുകയും ചെയ്ത പരിശുദ്ധനായ Anthrayose bava ഈ ദേശത്തിൻ്റെ നാനാജാതി മതസ്ഥരുടെ മനസ്സുകളിൽ കല്ലട വല്യപ്പൂപ്പനെന്നും കല്ലട ബാവ എന്ന പേരിലും അറിയപ്പെടുന്നു.
മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്കപ്പുറം ആ പരിശുദ്ധ പിതാവ് ഈ ലോക ജീവിതത്തിൽ നിന്നും വേർപെട്ട് ദൈവസന്നിധിയോട് ചേർന്നു എങ്കിലും ആ പരിശുദ്ധ പിതാവിൻ്റെ ധന്യമായ ഓർമ്മകൾ, ആ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത ഈ ദേശത്തിനും നാനാജാതി മതസ്ഥർക്കും എന്നും അനുഗ്രഹവും ആശ്വാസവും സൗഖ്യവും പ്രദാനം ചെയ്യുന്നു. നാനാജാതി മതസ്ഥരായ വിശ്വാസ സമൂഹമാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ഈ ദേവാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിശുദ്ധൻ്റെ കബറിടം, പരിശുദ്ധൻ വിശ്രമിച്ച മേട, പരിശുദ്ധനായ Anthrayose bava ഉപയോഗിച്ച സൗ കിണർ ഇന്ന് സൗഖ്യദാന കിണർ എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രത്യേകിച്ച് ആസ്മ സംബന്ധിച്ചുള്ള, ശ്വാസമുട്ടൽ സംബന്ധിച്ചുള്ള രോഗികൾക്കും അതുപോലെ തന്നെ ത്വക്ക് രോഗം ബാധിച്ചവർക്കും ഈ സൗഖ്യദാന കിണറിൽ നിന്നുള്ള വെള്ളം ആശ്വാസവും സൗഖ്യവും നൽകുന്നു.
Anthrayose bava ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കിണറാണിത്. അപ്പം ഇപ്പോൾ ആൾക്കാരെല്ലാം വളരെ വിശ്വാസത്തോടു കൂടിയാണ് ഈ കിണറ്റിൽ നിന്നുള്ള വെള്ളം കുടിക്കുന്നത്. അതായത് രോഗശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി ഈ കിണറ്റിൽ നിന്നുള്ള വെള്ളം കുടിച്ചാൽ അവർക്ക് രോഗശാന്തി ഉണ്ടാവുമെന്ന് ആൾക്കാർ വിശ്വസിക്കുന്നു. അങ്ങനെ അനുഭവസ്ഥർ അനുഭവം പറഞ്ഞതായിട്ടും പറയപ്പെടുന്നു.
അതുപോലെ തന്നെ ഇവിടെ ഒരു നേർച്ചയുണ്ട് കേട്ടോ. അതായത് പാളയും കയറും, അതായത് പാളയും കയറും എന്ന് പറഞ്ഞ നേർച്ചയുണ്ട്. ഇതുപോലെ പാളയും കയറും ഉണ്ട് ഇവിടെ. അവിടെ നേർച്ചപ്പണം അടച്ചു കഴിഞ്ഞാൽ പാളയും കയറും കൊണ്ടുവന്ന് കിണറ്റിലിട്ട് വെള്ളം കോരി കുടിക്കാം. അതാണ് പാ പാളയം കയറിൻ്റെ ഒരു വിശ്വാസം. അത് ഇതുപോലെ തന്നെ അതിൽ രോഗശാന്തിയും അങ്ങനെയുള്ള കാര്യങ്ങൾ,
ആസ്മ പോലെയുള്ള രോഗങ്ങൾക്ക്, ത്വക്ക് രോഗങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുന്നത്.
അതെ, അപ്പം അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ ഈ ഇവിടെ നിന്നുള്ള കിണറ്റിൽ നിന്നുള്ള വെള്ളം കുടിച്ച് ഒത്തിരി പേര് അങ്ങനെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായി പരിശുദ്ധ കാതോലിക്ക ബാവായുടെയും അഭിവന്ദ്യ പിതാക്കന്മാരുടെയും കാർമ്മികത്വത്തിൽ വിശുദ്ധമായ ദേവാലയ കൂദാശയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു. ഏറെ പേരുടെ അധ്വാനത്തിൻ്റെയും സഹായങ്ങളുടെയും സഹകരണത്തിൻ്റെയും ഫലമായി മനോഹരമായ രീതിയിൽ ആ പരിശുദ്ധൻ്റെ കബറിടവും ദേവാലയവും നവീകരിക്കപ്പെട്ട് കൂദാശയ്ക്കൊരുങ്ങുകയാണ്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അധ്വാനിക്കുന്ന സഹോദരങ്ങളുടെ മനസ്സുകളിൽ നിന്നും അവരുടെ ചിന്തകളിൽ നിന്നും അറിയുവാനായിട്ട് കഴിഞ്ഞത് പരിശുദ്ധന്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ അദൃശ്യമായ കരങ്ങൾ, അദൃശ്യമായ സാന്നിധ്യം അവരോടൊപ്പം ഇരുന്ന് ചിന്തിക്കുന്നതിനും അപ്പുറമായ കാര്യങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിൽ നല്ല ചിന്തകൾ, നല്ല അറിവുകൾ നൽകുകയും അതിൻ പ്രകാരം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയുമാണ്. കൃത്യമായ ഒരു രൂപരേഖ ഇല്ലാതെയാണ് നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചതെങ്കിലും കുറ്റമറ്റതായ രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നു എന്നുള്ളത് പരിശുദ്ധൻ്റെ മധ്യസ്ഥതയുടെ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. കാരണം ആ പരിശുദ്ധ പിതാവ് ഈ ദേശത്തിന്, ഈ ഇടവകയ്ക്ക്, ഇടവകയിലെ കുടുംബ അംഗങ്ങൾക്ക്, നാനാജാതി മതസ്ഥർക്ക് എന്നും ആശ്രയവും അഭയവുമാണ്.
ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലങ്കര സഭാ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് കൊല്ലത്തെ പരമ്പരാഗത സുറിയാനി ക്രിസ്ത്യാനികളുടെ ചരിത്രത്തോട് മൂന്നര നൂറ്റാണ്ടിനടുത്ത് അലിഞ്ഞു ചേർന്ന നാമമാണ് പരിശുദ്ധനായ മാർ അന്ത്രയോസ് ബാവായുടേത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത് കാലഘട്ടങ്ങളിൽ മലങ്കരയിൽ ആഗതമാവുകയും മലങ്കരയിലെ പ്രധാന പള്ളികളിലൊന്നായ mulanthuruthi ദേവാലയത്തിൽ ആഗതനായി ചരിത്രത്തിൽ നിന്ന് അവിടെയുള്ള ദേവാലയങ്ങളിലൊക്കെ അനേക സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തി അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയും തുടർന്ന് തെക്കോട്ട് യാത്ര ചെയ്ത് puthencavu, kallada, kundara, kallada എന്ന ദേശങ്ങളിലെത്തുകയും ചെയ്തു. ഇവിടെ പരിശുദ്ധ പിതാവിൻ്റെ അവസാന നാളുകളിൽ ഈ ദേശത്തെത്തുകയും അനേകർക്ക് ക്രിസ്തുവിലേക്ക് അവരെ അടുപ്പിക്കത്തക്ക രീതിയിലുള്ള ജീവിതം നയിച്ച് അനേകരെ തൻ്റെ ജീവിതത്താൽ ദൈവത്തോട് അടുപ്പിക്കുകയും ചെയ്തു. കല്ലട വല്യപ്പൂപ്പൻ എന്നീ നാമ എന്ന നാമത്തിൽ ഈ ദേശത്തറിയപ്പെടുകയും തൻ്റെ ജീവിതത്തിന് ശേഷം ഇന്ന് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറവും തലമുറകളെ കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടി ദൈവസന്നിധിയിൽ അടുപ്പിക്കുവാനുള്ള മാർഗമായി, ഒരു കണ്ണിയായി കല്ലട വല്യപ്പൂപ്പൻ ഈ ദേശത്ത് നിലകൊള്ളുന്നു. മലങ്കര സഭ റോമൻ ആധിപത്യത്തിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ കൂരൻ കൂനൻ കുരിശ് സത്യത്താൽ സ്വതന്ത്രമായി. അതിനുശേഷം മാർത്തോമ ഒന്നാമൻ ശക്തി പകരുവാൻ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ യെരുശലേമിലെ മാർ ഗ്രീഗോറിയോസ് മലങ്കരയിലെത്തുകയും മാർത്തോമ ഒന്നാമന് ശക്തി പകരുകയും ചെയ്തു.
ആയിരത്തി അറുന്നൂറ്റി എഴുപതിൻ്റെ കാലഘട്ടത്തിൽ മാർത്തോമ ഒന്നാമന് ശക്തി പകരുവാൻ കടന്നു വന്ന യെരുശലേമിലെ മാർ ഗ്രീഗോറിയോസ് കാലം ചെയ്യുകയും വടക്കൻ പറവൂർ പള്ളിയിൽ അദ്ദേഹത്തെ അടക്കു കബറടക്കുകയും ചെയ്തു. അതിനുശേഷം മലങ്കരയിലെത്തി എന്ന് വിശ്വസിക്കപ്പെടുന്ന പിതാവാണ് Mar Anthrayose bava. അനേക ജീവിതങ്ങളെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ പരിശുദ്ധ പിതാവിൻ്റെ ജീവിതം സാധ്യമായി എന്നുള്ളത് അന്ന് മുതലുള്ള ജീവിതത്തിൻ്റെ നേർസാക്ഷ്യങ്ങളാണ്. പ്രത്യേകിച്ച് മാർ അന്ത്രയോസ് ബാവയുടെ മധ്യസ്ഥതയിൽ ഇന്നയോളം കടന്നു വരുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് പരിശുദ്ധൻ്റെ കബറിൽ നിന്ന് മാധ്യസ്ഥം ഒഴുകുന്നു എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങളാണ്, തലമുറകൾ കണ്ടുവരുന്ന സത്യങ്ങളാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അന്ത്രയോസ് ബാബയുടെ കിടക്കയൊക്കെ സൂക്ഷിച്ചിട്ടുള്ള പള്ളിയോട് ചേർന്ന് തന്നെയുള്ള മണിമാളികയിലാണ്. ഇവിടെ നമുക്ക് കാണാം അന്ത്രയോസ് ബാബയുടെ കിടക്കയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന് രണ്ടാമത്തെ നില ഒരു നിലയും കൂടെ മേളിൽ പ്രാർത്ഥന മുറി അങ്ങനെയൊക്കെ ആയിട്ടായിട്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അന്ത്രയോസ് ബാബ താമസിച്ചുകൊണ്ടിരുന്ന മണിമാളികയാണ് കേട്ടോ. മണിമാളികയിൽ അന്ത്രയോസ് ബാബ താമസിച്ചുകൊണ്ടിരുന്ന മുറിയായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ടത്. അത് മേളത്തെ നിലയായിട്ട് താഴത്തെ നില പ്രാർത്ഥന മുറിയായിട്ടായിരുന്നു. പക്ഷെ നമ്മൾ നേരത്തെ വരുമ്പോൾ കിടക്ക മേളിലായിരുന്നു.
കിടക്കുന്നു.
പക്ഷേ ഈ വട്ടം അത് കിടക്ക എനിക്കൊന്ന് പണിയുടെ എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം കിടക്കയൊക്കെ താഴെയാക്കി.
Kallada Valiyapally ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഇടം കൂടിയാണ്.
പ്രത്യേകിച്ച് ഇവിടെ വരുന്ന ക്രൈസ്തവ വിശ്വാസികളേക്കാൾ കൂടുതൽ ഈ ദേശത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഈ ദേവാലയവുമായി ഏറെ ബന്ധപ്പെട്ടും ചേർന്നും പ്രവർത്തിക്കുകയും പരിശുദ്ധന്റെ മധ്യസ്ഥയിൽ അഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ദേവാലയത്തിൻ്റെ സമീപത്തായിട്ടുള്ള ചിറ്റുമല ദേവീ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവത്തോട് ചേർന്നുള്ള ദിവസങ്ങളിൽ ഈ ദേവാലയത്തിൻ്റെ സമീപത്ത് വെച്ച് അവരുടെ കെട്ടുകാഴ്ചയുടെ ഭാഗമായിട്ടുള്ള ഒരു പള്ളിക്കുതിര എന്നാണ് അതിനെ അറിയപ്പെടുന്നത് തന്നെ. അതിനെ അലങ്കരിച്ച് ഈ ദേവാലയത്തിൽ പരിശുദ്ധനായ അന്ത്രയോസ് ബാവായുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് കാണിക്കകൾ അർപ്പിക്കുകയും ഈ അതാത് സമയത്തുള്ള ഭരണസമിതി അംഗങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾക്ക് ഒരു ദക്ഷിണ നൽകുകയും തുടർന്ന് ദേവാലയത്തിൽ നിന്നും ആ കെട്ടുകാഴ്ചയുടെ ക്രമീകരണങ്ങൾ പള്ളിക്കുതിര യാത്ര ചെയ്ത് ചിറ്റുമല ദേവി ക്ഷേത്രത്തിലെത്തുകയും അവിടെ പള്ളിക്കുതിര പ്രവേശിച്ചതിന് ശേഷം മാത്രമാണ് മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള കെട്ടുകുതിരകൾ ആ ക്ഷേത്ര അങ്കണത്തിലേക്ക് പ്രവേശിക്കുന്നത്. അത്രമാത്രം മതസൗഹാർദ്ദത്തോടുകൂടി ദേശം വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ചേർന്ന് പ്രവർത്തിക്കുന്നു. ആയതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും കാണുവാനായിട്ട് കഴിയുന്ന ഓണത്തിൻ്റെ നാളുകളിലും സമീപത്തുള്ള ക്ഷേത്രങ്ങളുടെ ഉത്സവ സമയങ്ങളിലുമൊക്കെ നമ്മുടെ ഈ ദേശത്തുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ ദേവാലയത്തിൽ വന്ന് പരിശുദ്ധൻ്റെ കബറിങ്കൽ വന്ന് പ്രാർത്ഥിക്കുകയും തിരിതെളിയിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് അവരുടെ ഭവനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതും കാണുവാനും അനുഭവിക്കുവാനും അടുത്തറിയുവാനും ഈ ദേവാലയത്തിൻ്റെ ശുശ്രൂഷ കാലയളവുകളിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ ഈ സമൂഹത്തിന് നൽകുന്ന മതസൗഹാർദ്ദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഈ ദേവാലയം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതും ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നും ആ സന്തോഷവും സമാധാനവും സാഹോദര്യവും ഈ ദേശത്ത് നിലനിൽക്കുവാനും അതിലൂടെ മറ്റ് സമൂഹങ്ങളിലേക്ക് ഈ സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെ തലങ്ങൾ വർദ്ധിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾക്കിത് എങ്ങനെ തുടങ്ങണം ഈ വീഡിയോ, എങ്ങനെ എങ്ങനെ എന്തൊരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നാൾ ശേഷം നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇത്ര കുറച്ച് നാളെ നമ്മൾ ഇങ്ങനെ അന്ത്രയോസ് ബാബയുടെ അങ്ങനെ റിലേറ്റഡ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് അച്ഛനോട് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്ത് അച്ഛൻ പറഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് വളരെ കുറച്ച് കാര്യങ്ങളെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളതെന്ന് വേണേൽ പറയാം. അത് കഴിഞ്ഞ് ഒത്തിരി പേരെ സാക്ഷ്യങ്ങളെടുക്കണം നമുക്ക്.
ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ അച്ഛൻ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ കാര്യങ്ങളാണ് പറയുന്നത്. ഓരോ ദിവസവും ഇവിടെ വന്നിട്ട് അന്ത്രയോസ് ബാബയുടെ മധ്യസ്ഥതയെ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് കിട്ടിയ ഓരോ അനുഗ്രഹത്തിന് അവരിവിടെ വീണ്ടും തിരിച്ചിവിടെ വന്നത് അച്ഛനോട് പറഞ്ഞ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ,
രോമാഞ്ചം കൊണ്ട് നമുക്ക് നമുക്ക് ഭയങ്കര സന്തോഷം, നമുക്ക് കരച്ചിൽ വരുവാണ് സന്തോഷം.
പറയാൻ പറ്റത്തില്ല. ആ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്.
ആ കാരണം അങ്ങനത്തെ അനുഭവങ്ങളാണ് ആൾക്കാർ വന്ന് അന്ത്രയോസ് ബാബയുടെ നാമത്തിൽ അവർ ചെയ്ത കാര്യങ്ങൾ, അവർക്ക് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ കാര്യങ്ങൾ. ഇവിടെ പള്ളി ആ പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ അവർ പറയുന്നുണ്ട്, അതായത് പള്ളിപ്പണി അവർക്കൊരു ഐഡിയ ഇല്ല, മീൻസ് ഇത് അവസാനം എങ്ങനെ പണിഞ്ഞു വരുമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ എന്താ ഒന്നും അവർക്ക് അറിയാതെ തുടങ്ങിയ ഒരു പള്ളിപ്പണിയാണ്.
ഈ പള്ളി ആ
പക്ഷേ ആ പണിക്കാർ ആ പണിക്കാർ പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് ആരും അവരെ സഹായിക്കണം എല്ലാ കാര്യത്തിലും, അത് ഡിസൈൻ ചെയ്യാനോ അല്ലെങ്കിൽ വരയ്ക്കുന്ന കാര്യത്തിലോ എങ്ങനെ കൽപ്പണിക്കാർ കബറിൻ്റെ പണി, അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളാണ് അവർക്ക് അവർക്ക് പറയാനുള്ളത്.
എന്താ കൽപ്പണി ഖബറിന്റെ.
അതൊക്കെ അച്ഛൻ നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്.
ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ പോലെ ഈ വീഡിയോ എങ്ങനെ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ഇതെവിടെ തുടങ്ങും, എങ്ങനെയാ പറഞ്ഞു തുടങ്ങണ്ടേ, അങ്ങനെ വലിയ നമുക്ക് ഇതുവരെ വീഡിയോ ചെയ്തപ്പോ അങ്ങനെ വലിയ സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്നും വലുതായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ പ്രാവശ്യം നമുക്കറിയത്തില്ല ഇതിപ്പോ എവിടുന്ന് തുടങ്ങണം, ആരോട് ആദ്യം ചോദിക്കണ്ടേ, ഒരു ഭയങ്കര ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോ തുടങ്ങിയപ്പോ അതെങ്ങനെയൊക്കെയോ അങ്ങ് തുടങ്ങി അങ്ങ് ഓക്കെ ആയി എന്നുള്ളത്. അതുപോലെ ഇപ്പൊ
അത് നമ്മൾ നമ്മൾ ഇതുവരെയായിട്ട് നമ്മളൊരു അന്ത്രയോസ് ബാബയുടെ വീഡിയോ ചെയ്തിട്ട് ഒരിക്കലും ഞങ്ങൾ നിരാശപ്പെട്ടു പോയിട്ടില്ല. കാരണം ഏത് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമുക്ക് വൻ വൈറലായി തീർന്നിട്ടുണ്ട്. അത് അതൊരു വിശ്വാസമാണ് നമ്മുടെ. കാരണം എങ്ങനെ തുടങ്ങിയാലും അതെങ്ങനെ പൂർത്തീകരിക്കും എന്നുള്ള ബാബ കണ്ടിട്ടുണ്ടായിരിക്കും, അതായിരിക്കും അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. പക്ഷേ ഭയങ്കര ഒരു വിശ്വാസം. നമ്മൾ നിങ്ങൾ വരുമ്പോൾ ഭയങ്കര നമുക്കൊരു വല്ലാത്തൊരു ഫീൽ ഉണ്ടാവും കേട്ടോ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കേട്ട് കഴിയുമ്പോഴും ഒക്കെ ആണെങ്കിലും എന്താ പറയണ്ടേ,
വിശ്വസി വിശ്വസിച്ച് പ്രാർത്ഥിച്ചാല് അതിനുള്ള ഫലം നമുക്ക് കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും. അതാണ്.
പക്ഷെ അത് നമ്മൾ വിശ്വാസത്തോടു കൂടി, അടിയറച്ച വിശ്വാസത്തോടു കൂടി എന്ത് കാര്യം ചെയ്താലും അതിനുള്ള ഫലം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ മധ്യസ്ഥത ആ അത് കൂടുതലും പറയുന്നത് നമ്മളിപ്പോ ആളുകൾ അവര് വന്നിട്ട് ചെയ് മധ്യസ്ഥം പറയുമ്പോഴാണ് നമുക്ക് ഭയങ്കര
അല്ല, അച്ഛൻ പറഞ്ഞ ഓരോ ഓരോ കാര്യങ്ങളും അത് കൂടുതലും അന്യമതസ്ഥരായിട്ടുള്ളവർ വന്നിട്ട് അച്ഛ അച്ഛൻ അച്ഛൻ അച്ഛനോട് ഭയങ്കരമായിട്ട് അങ്ങനെ എന്തോ അതിശയം, അച്ഛൻ അച്ഛനെ ഭയങ്കര അത്ഭുതങ്ങളൊക്കെയാണ് അച്ഛൻ അച്ഛൻ അനുഭവപ്പെടുന്നത് ഇവിടെ വരുമ്പോൾ. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് പിള്ളേർ ഉണ്ടാകാതെ വരുന്നവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി
കുഞ്ഞുങ്ങൾ ആറ് ഏഴ് പതിനൊന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഒരു ഒരു ഫാമിലി അവരിവിടെ വന്ന് പ്രാർത്ഥിച്ച്, അല്ല അല്ല പറഞ്ഞ എക്സാമ്പിൾ ഒന്ന് ഞാൻ പറഞ്ഞത്.
ആ ഫാമിലി ഇവരിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതാണ് ഒത്തിരി പേർ കാര്യം പറഞ്ഞു. ആ അങ്ങനെ ഒത്തിരി പേർ കാര്യം പറഞ്ഞു. അതുപോലെ അസുഖങ്ങൾ മാറാനായിട്ട്, ത്വക്ക് രോഗങ്ങൾ മാറാനായിട്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പേർക്ക് സൗഖ്യം കിട്ടിയിട്ടുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പള്ളിയിൽ നിന്നാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പം അങ്ങനെ അന്ത്രയോസ് ബാബ വന്നിറങ്ങിയ കടവ് വന്നിട്ടുണ്ട്. ഇനിയും കടവ് കാണാൻ പോവാണ്, കണ്ടു നോക്കാം. അങ്ങനെ പള്ളിയുടെ പുറകെ കൂടെ കുറച്ചും കൂടെ നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പള്ളിക്കടവെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് അന്ത്രയോസ് ബാബ ആദ്യമേ വന്നിറങ്ങിയത് ഇവിടെയാണ്. അന്ന് ഈ പാലവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ത്രയോസ് ബാബ കല്ലട ആറ്റിക്കൂടെ സഞ്ചരിച്ച് ഈ കടവിലാണ് വന്നിറങ്ങി. അവിടെ ഒരു കുരിശടിയും കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ട്.
നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു മണ്ണിൽ നിന്നാണ് സംസാരിക്കുന്നത് പറഞ്ഞ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ അത്ഭുതങ്ങളല്ല, ഇത് മഹാത്ഭുതങ്ങൾ നിറഞ്ഞൊരു മണ്ണാണ്. അത്രയ്ക്ക് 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 കാര്യങ്ങൾ അച്ഛൻ നമ്മളോട് പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് പോസിറ്റീവാക്കി. നമ്മൾ ഭയങ്കര സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഭയങ്കര ഡൗൺ ആയിരുന്നു പല കാരണങ്ങളും കൊണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം അച്ഛനോടുള്ള ഒരു പത്ത് ഇരുപത് മിനിറ്റിൻ്റെ സംസാരം കൊണ്ട് നമ്മൾ വേറെ ലെവലിലേക്ക് പോയി. കാരണം അതുപോലെ പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാലും മനസ്സിലായി, നമ്മൾ അത്ര ആദ്യം എടുത്ത കുറച്ച് വീഡിയോസും അച്ഛനോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് അത് എടുത്ത് കഴിയുമ്പോഴുള്ള വീഡിയോസുമായി ഭയങ്കര വ്യത്യാസമുണ്ട്. അതുപോലെ എനർജി നമുക്ക് കിട്ടി. അതുപോലെ അത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ കിണറിൻ്റെ സവിശേഷതകൾ പറഞ്ഞു. എത്ര വെള്ളപ്പൊക്കം വന്നാലും എത്ര വേനൽ വന്നാലും ആ കിണറിൽ ഒരു ലെവൽ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ കൂടുതൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ആ ഒരു ലെവലിൽ തന്നെ അവിടെ നിൽക്കത്തുള്ളൂ. അപ്പം ഈ വീഡിയോ കാണുന്നവർക്ക് ഡൗട്ടുണ്ടാവും, പള്ളി എന്തിയേ, അല്ലേ ഇപ്പോൾ പുതുക്കി പണിഞ്ഞ പള്ളി എന്തിയെന്നൊക്കെ. പക്ഷേങ്കിൽ പള്ളിയുടെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. കാരണം കൂതാശ പണ പണി നടക്കും നടന്നുകൊണ്ടിരിക്കുന്നത് കുറച്ച് പണിയൊക്കെ തീർന്നിട്ടുണ്ട്.
പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
പക്ഷേങ്കിൽ നമ്മളത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അതിനുള്ളതുണ്ട്.
അത് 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 അതിനുള്ള ഉണ്ട് നമ്മൾ പള്ളി. അതുപോലത്തെ ഒരു പള്ളിയാണ് പണിഞ്ഞു വെച്ചേക്കുന്നത് അന്ത്രോസ് ബാബയുടെ പുതിയ മധുഭോഗ എന്ന് വെച്ചാൽ വളരെ രസകരമായ അനു ഇതാണ്.
പുതിയ മദ്ബഹയൊക്കെ വളരെ
അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ പണിക്കാരവരുണ്ടെങ്കിൽ അവരുടെയും കൂടെ അനുഭവങ്ങളും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട്, അതായത് ഈ പണി പള്ളി പണിയാൻ തുടങ്ങിയപ്പം തൊട്ട് അവർക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളുണ്ട്, അതവർ ഷെയർ ചെയ്യും. അപ്പോൾ അതുകൂടെ ചേർത്ത് വെച്ചൊരു പുതിയ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ ജസ്റ്റ് പള്ളിയിൽ നിന്നോട്ട് ഇറങ്ങി കേട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങി പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരു നാരങ്ങവെള്ളം കുടിക്കാൻ നമ്മുടെ പള്ളിയുടെ മുന്നിൽ തന്നെ ഒരു ചെറിയ കടയാണ് കേട്ടോ. അപ്പോൾ ആ നാരങ്ങവെള്ളം ഇട്ടപ്പോൾ അപ്പച്ചനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പച്ചൻ ഭയങ്കരമായിട്ട് വാചാലനാകും നമ്മുടെ അന്ത്രോസ് ബാബയെ പറ്റി. അപ്പം കുറച്ച് വിശേഷങ്ങൾ അപ്പച്ചനോട് കൂടെ ചോദിക്കാമെന്ന് വിചാരിച്ചു നമുക്കെന്ന്. പറ.
എൻ്റെ പേര് രാജൻ പിള്ള.
ആ
ഇവിടെ ചിറ്റുമല ദേവീക്ഷേത്രമുണ്ട്.
ആ
അത് ആ ദേവീക്ഷേത്രം നിലനിൽക്കുന്നത് പതിനാറ് കരയാണ്.
ആ
ഈ ദേവിയും ഈ കല്ലട വല്യപ്പനും കൂടെ ആങ്ങളെയും മംഗളമാണ്.
ആ ആ
ഐ എടുത്തു കുത്തു ഇത് ഈ ചിറ്റുമല ഉത്സവം നടക്കണമെങ്കിൽ ഈ കല്ലട പള്ളി വെച്ച് പള്ളിക്കകത്ത് വെച്ച് വണ്ടിക്കുതിര കെട്ടി മൂന്ന് സ്ഥലത്ത് ഊരുവലത്തടിച്ച് വെറ്റയും പോലിയും പാക്കം വെച്ച് അനുവാദം വാങ്ങിച്ച് അച്ഛൻ്റെ കുർബാന കഴിഞ്ഞ് മണിയടിച്ച് വെറ്റയും പോലിയും പാക്കം വെച്ച് ഈ അച്ഛൻ കയറെടുത്ത് കരക്കാരുടെ കൈ കൊടുക്കണം.
ഉം.
കരക്കാരുടെ കൈ കൊടുത്ത് ഈ വണ്ടിക്കുതിര ഇവിടുന്ന് കൊണ്ടുപോയി ചിറ്റുമല അമ്പലത്തിൽ മൂന്ന് സ്ഥലത്ത് ഊരുവലത്തടിച്ച് കൊടിക്കീഴി കൊണ്ടുവച്ചതിന് ശേഷമേ എടുപ്പുര തൊടത്തുള്ളൂ. അല്ലെങ്കിൽ ക്രെയിൻ വെച്ച് കൊണ്ടുവന്നാലും എടുപ്പുര പൊങ്ങത്തില്ല.
ആ
രണ്ടാമതൊരു അനുഭവം കൂടെ പറയാം. ഈ പള്ളിയിലെ ഒരംഗം കൊട്ടാരക്കരക്കാരൻ ഒരച്ചായനാണ്.
ഉം.
അച്ചായന് ബാംഗ്ലൂരിലാണ്, പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്. രണ്ട് പെമ്പിള്ളേരാണ് പഠിക്കുന്നത്, ബി എസ് സി നേഴ്സിങ്.
ഉം.
പിറ്റേന്ന് ഇരുപത്തെണ്ണായിരം രൂപ ഈ ഫീസ് വെക്കണം, പിള്ളേർക്ക് ഫീസ് കെട്ടി വെക്കണം. തലേന്ന് എഴുപത്തി എണ്ണായിരം രൂപയും കൊണ്ട് ശമ്പളവും വാങ്ങിച്ചുകൊണ്ട് പോക്കറ്റ് വെച്ചുകൊണ്ട് രാത്രി പതിനൊന്നേ മുക്കാലിന് ജോലിയും കഴിഞ്ഞ് വരിക. വന്നിറങ്ങി ഒരു ഇടുക്ക് വഴി കൂടെ വേണം വീട്ടിൽ പോകാൻ. പതിന നടന്നങ്ങോട്ട് പോകുമ്പോൾ മൂന്ന് പൈജാമക്കാർ തടിയുള്ളവർ, അദ്ദേഹം നടന്നു പോകുക, വേറെ ആരുമില്ല, പോക്കറ്റ് കിടക്കുക. അദ്ദേഹത്തിൻ്റെ കഴുത്തേലൊരു ജപമാല കിടപ്പുണ്ട്. ഇത് കഴുത്തേൽ ഇങ്ങോട്ട് വന്ന് കഴുത്തേലങ്ങ് പിടിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പൈസ ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും അറിയാൻ ഒക്കുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ കഴുത്തെ പിടിക്കുകയാണ്. ഇദ്ദേഹം എന്തോ ചെയ്യുന്നത്, ഇടത്തെ കൈ കൊണ്ട് പൈസയെ നോക്കിയില്ല, ഇടത്തെ കൈ കൊണ്ട് ചൂട്ടി കൂട്ടി പിടിച്ച് ഈ മാല ഇങ്ങനെ പിടിച്ച് പിടിച്ചപ്പം അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞു. ഈ പൈസ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നിന്നെ മോനെ നീ വിഷമിക്കണ്ട, അദ്ദേഹത്തിനുള്ളിൽ പറഞ്ഞു, നിനക്ക് വിഷമിക്കണ്ട. അപ്പോൾ ഈ ഈ കുരിശ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുക, നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം രണ്ട് മിനിറ്റ് അങ്ങ് നിന്ന് വേർത്തങ്ങ് കുളിച്ചങ്ങ് കുളിച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ആരുമില്ല, ഒരു മനുഷ്യരുമില്ല. അവസാനം അങ്ങേര് നടന്ന് കഴിഞ്ഞ് കട്ടിലിൽ ചെന്ന് വീഴുവാണ്. വീട്ടിൽ ചെന്ന് അപ്പോഴത്തേന് പെണ്ണും പുള്ളിയും മക്കളും എല്ലാം കൂടെ ഭയങ്കര നിലവിളി. അപ്പച്ചനാരും ഉപദ്രവിച്ചു. അദ്ദേഹം പൈസ അന്നേരം നോക്കുന്നില്ല. നോക്കി എഴുന്നേറ്റ് ഇച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളം കുടിച്ചു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ കഥകളെല്ലാം പറഞ്ഞു. പറഞ്ഞപ്പം ഭാര്യ പറഞ്ഞു, ചേട്ടൻ വിഷമിക്കേണ്ട ആവശ്യമില്ല, ചേട്ടൻ്റെ കഴുത്തേ കിടക്കുന്ന മാല വല്യപ്പൂപ്പൻ്റെയാണ്. അപ്പം പറയേണ്ടത് കല്ലട വലിയ പള്ളി എന്ന് പറയുന്നത് വല്യപ്പൂപ്പൻ ഈ കല്ലട പ്രദേശത്ത് മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ പ്രദേശത്തും സകല പ്രദേശത്തുണ്ട്. ഒരനുഭവം കൂടെ പറയാം. മൂന്നാമത്തെ അനുഭവം, കൊറോണ സമയം. ഈ കൊറോണ സമയത്ത് ഈ pathanamthitta ക്കാൾ ഒരു കൊച്ചു വെള്ളം, ഒരു പതിനെട്ട് വയസ്സുണ്ട്, എല്ലാ വസ്തുക്കളും എഴുതി വിറ്റ് രണ്ട് കാലും തളർന്നു. അവസാനം വീട്ടിലിരിക്കുക. ആരോ ചെന്ന് അസുഖം ചെന്നപ്പോൾ പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ കല്ലട വലിയ പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കടവഴി ആറിന് തീരത്താണ്, നിങ്ങളവിടെ ചെന്നിട്ട് എന്തെങ്കിലും അഭയം പറയാൻ പറഞ്ഞു. അവർ ഓട്ടോയിൽ വന്ന് ഇവിടെ വന്നിറങ്ങി ഇറങ്ങി ഗേറ്റ് തുറന്ന് കിടക്കുക. അപ്പോൾ ഇവരങ്ങോട്ട് വണ്ടി വന്നു അവിടെ ഇറക്കാൻ പറഞ്ഞു കൊച്ചിന്. കൊച്ചിനെ റോഡിൽ ഇറക്കാൻ പറഞ്ഞു. പറഞ്ഞതാരാന്നൊന്നും അറിയാൻ വയ്യ. തന്തയും തള്ളയും കൂടെ പിടിച്ച് അവിടെ ഇറക്കി. ഇറങ്ങിയപ്പം കൊച്ചു മറിഞ്ഞ് വീഴുന്നു. അന്നേരം പറഞ്ഞു, നിങ്ങൾ കൊച്ചിനെ ഇവിടെ മറിഞ്ഞ് വീഴുന്നെങ്കിൽ വീഴട്ടെ, ആരാരോടാ പറയുന്നൊന്നും അറിയാൻ വയ്യാത്ത അന്തയുടെ നല്ലോണം പറയാം, കൊച്ചു വീഴുന്നെങ്കിൽ വീഴട്ടെ, പതുക്കനെ പിടിച്ചവിടെ നിർത്താൻ പറഞ്ഞു. കൊച്ചിനെ പതുക്കനെ പിടിച്ച് താഴോട്ടിറക്കി ഒന്ന് വിടാൻ പറഞ്ഞു. വിടാൻ പറയുമ്പോൾ കൊച്ചു ചാഞ്ഞ്. വിടാൻ പറഞ്ഞു നിങ്ങൾ. അങ്ങനെ അവരുടെ മനസ്സിൽ പറഞ്ഞപ്പോൾ ഒരു സ്റ്റെപ്പ് വെച്ചു. ആ കൊച്ചു ഒരു സ്റ്റെപ്പ് വെച്ചു. ഇടത്തെ കാലിൽ ഒരു സ്റ്റെപ്പ് കൂടെ വെച്ചു, പിടിച്ചില്ല. പതുക്കനെ ചവിട്ടി ചവിട്ടി. അപ്പം സർവശക്തനായ വല്യപ്പ ഈ അച്ഛൻ്റെ അമ്മയുടെ ഹൃദയം എരിഞ്ഞത് സർവശക്തനായ വല്യപ്പൂപ്പൻ കണ്ടു. ആ കുഞ്ഞിൻ്റെ വേദന കണ്ടു. അപ്പം സർവശക്തനായ വല്യപ്പൂപ്പൻ വിശ്വാസം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ കുഞ്ഞിനെ രക്ഷിച്ചു.
അങ്ങനെ ആയിരക്കണക്കിന് എത്ര പേര് കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങൾ, ജോലിയില്ലാത്തവർക്ക് ജോലി. കഴിഞ്ഞ വർഷം നടന്നൊരു സംഭവം പറയാം. ഇവിടുത്തെ ഈ പുസ്തക കച്ചവടക്കാർ ഇപ്പം പെരുന്നാളിന് വരും പുസ്തക കച്ചവടക്കാർ, അയാൾക്ക് അമ്പതിനായിരം രൂപ കൊടുക്കണം. അയാൾക്കൊരു ചിട്ടിയുണ്ട്, അയാൾക്കൊരു ചിട്ടിയുണ്ട്. ആ ചിട്ടി അടിച്ചില്ല, അയാൾക്ക് അന്ന് കൊടുക്കേണ്ടതാണ്. കടക്കാരൻ വന്ന് വീട്ടിൽ ഇരിക്കുക. ആ ഞാൻ എന്തായാലും വല്യപ്പൂപ്പനെ എടുത്തിട്ട് പോവുക, ഞാൻ തിരിച്ചു വരുമ്പോൾ പൈസ തരാം. ഒക്കത്തില്ല, എനിക്ക് ഇന്ന് തന്നെ പൈസ വേണം, നിങ്ങൾ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകുക, ഞങ്ങളുടെ ജംഗമ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുക, എൻ്റെ പൈസ എല്ലാം ഞാൻ വസ്തു കച്ചവടത്തിന് പോവുക. അദ്ദേഹം ഇവിടെ വന്നു, അവർ പോയി. അവ അദ്ദേഹം ഇവിടെ വന്ന് പുസ്തകങ്ങളെല്ലാം പറക്കിക്കൊണ്ട് വെച്ചപ്പോൾ ഒരു ഫോൺ വന്നു. ഒരു മൂ പിറ്റേന്ന് പെരുന്നാൾ, ഇന്ന് പുസ്തകങ്ങളെല്ലാം പറക്കി വിൽക്കാനായിട്ടിരിക്കുക. ഒരു ഫോൺ വന്നു, പെണ്ണുമ്പോൾ എന്താടി? അപ്പം നമുക്ക് ചിട്ടി അടിച്ചു. അപ്പം വന്നപ്പോഴേ പുസ്തകം എടുത്ത് ഇവിടെ വെച്ച് അദ്ദേഹം പള്ളിയിൽ ചെന്ന് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എന്നെ രക്ഷിച്ചേ ഒക്കെ തോന്നുന്നു പറഞ്ഞു. അത് മോനെ നീ വിഷമിക്കണ്ട, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു, എനിക്കുള്ള അനുഭവം ഇന്ന് ഇതെൻ്റെ ചോറാണ്, എൻ്റെ ചോറ് വൈകിട്ട് നാല് മണി വരെ എനിക്ക് ചിലപ്പോൾ കച്ചവടം നടക്കത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കച്ചവടം നടക്കത്തില്ല. ഞാൻ അങ്ങോട്ട് മാറി നോക്കും. അപ്പോൾ എന്നോട് പറയും, എന്തിനാ മോനെ വിഷമിക്കുന്നത്? ഞാൻ ഞാനൊരു ഇച്ചിരി കഴിയുമ്പോൾ എനിക്ക് തരാനുള്ള ഒരു ഒരായിരക്കാരൻ എന്നാ മോനെ ഇയാൾക്ക് തരാനുള്ള പൈസ, അല്ലെങ്കിൽ അഞ്ചാറ് വണ്ടിക്കാർ വന്നു എനിക്ക് ഒരു കിലോ അരിയുടെ മാർഗം. ഞാൻ രാവിലെ അവിടെ പോയി വിളക്കത്തിച്ചിട്ട് ഇവിടെ വന്ന് ചായ കുടിക്കും. അത്രയ്ക്കും വിശ്വാസമാണ്.
പറയുമ്പോഴേ കണ്ണ് നിറഞ്ഞിട്ടാ കണ്ണ് കണ്ണ് നിറഞ്ഞാ പറയുന്നത്.
സത്യന അതല്ല, ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ്, ഞങ്ങൾ വിളിച്ചാൽ വിളിയാക്കുന്ന ദൈവം, ഞങ്ങൾക്ക് അഭയം തരുന്ന ദൈവം തമ്പുരാൻ. ഇന്നേ നാടി ഒരു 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 ഒന്നിനും മുട്ട് വന്നിട്ടില്ല, തീരാത്ത ദുഃഖത്തിന്. ഈ കൊറോണ പിടിച്ച് വ്യാപിച്ചല്ലോ ഇവിടൊക്കെ, ഇവിടെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇദ്ദേഹം കൊണ്ട് നമ്മൾ വിളിച്ചാൽ ഒരു നാൽപ്പത് രൂപ കൊടുത്തിട്ട് ഭാഗ്യം എടുത്തിച്ച് വല്യപ്പോ എനിക്ക് ഭാഗ്യം അടിക്കണേ, അതല്ല അതല്ല പറയേണ്ടത്. നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങളില്ല, നമുക്ക് മക്കൾ വിദ്യാഭ്യാസം നിൽക്കുന്നു, ജോലിയില്ല. ഇവിടെ വന്ന് പറഞ്ഞാൽ മുപ്പതാമത്തെ ദിവസം അതിനനുഭവം കാണിച്ചു. ഇനി ഞാൻ പറഞ്ഞാൽ ഒരനുഭവം കൂടെ, നിങ്ങൾ ഈ പള്ളിക്കകത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, വീട്ടിലെന്തെങ്കിലും പ്രശ്നം കാണും, ഒന്ന് ഭർത്താവ് കൂടിയാനാ അല്ലെങ്കിൽ ഭാര്യ, നിങ്ങളവിടെ ചെന്ന് ഈ കാൽപ്പൽ ഈ നിങ്ങളുടെ പ്രയാസം വല്യപ്പൂപ്പൻ്റെ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അവിടെ നിൽക്കണം. ഒരു സെക്കൻഡ് നിങ്ങൾ അവിടെ അങ്ങ് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിൽക്കണം. ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ വല്യപ്പൂപ്പൻ അതിന് മറുപടി പറയും. ഒരു നല്ലൊരു പാർട്ടിയാണ്. വന്ന് ഭാര്യ ഭർത്താവിനുള്ള കുഞ്ഞുങ്ങളുണ്ട്, പുതിയ വണ്ടിയാണ്. ഇവിടെ കൊണ്ടിട്ട് പോയി പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പം ഭാര്യയും ഭർത്താക്കളും ഭാര്യ പറഞ്ഞു ഒരു പന്ത്രണ്ടരയായി, കഞ്ഞി വിളമ്പി തീർന്നു. അതിന് അടിക്കൊരു ഒന്നര തവി വെള്ളമുണ്ട്, കഞ്ഞി വിളമ്പി തീർന്നു. ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് പോയെങ്കിലോ ഭാര്യ പറഞ്ഞു, വാ നമുക്ക് അങ്ങോട്ട് പോകണം, ഇച്ചിരി വെള്ളം കൂടി കുടിച്ചാൽ മതിയായിരുന്നു. പാടി സമയമെല്ലാം തീർന്നാണ്. വണ്ടിയിൽ കയറി വണ്ടി വിടുന്നില്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എന്നാൽ പോയി നമുക്ക് വർക്ക്ഷോപ്പിൽ പോയി ആളിനെ വിളിക്കാം, അവിടെ കഞ്ഞി വല്ലതും ഉണ്ടോ നോക്കട്ടെ. രണ്ടുപേരും കൂടെ പോയി അവിടെ ചെന്നപ്പോൾ ഒന്നര തവി വെള്ളമുണ്ട്, നാല് ചോറുമുണ്ട്, ഒരു നാല് ഇച്ചിരി കഞ്ഞിവെള്ളം ഉണ്ട്, ഇത്രയും വെള്ളമേ ഉള്ളൂ, അത് മതി. രണ്ട് പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തു, ഇച്ചിരി ഉപ്പ് ഒഴിച്ച് കൊടുത്തു, സ്പൂൺ കൊടുത്തു, കുടിച്ച് ഇത് പയറ് നിന്നപ്പോൾ വേർത്തം കൊലിച്ച്. അപ്പോൾ അവർ പറഞ്ഞു, വ്രതവും കൂട്ടി ഉണ്ണുന്നതിന് തുല്യോ, വയറ് നിറഞ്ഞല്ലോ. എന്നിപ്പോൾ അവൻ വർക്ക്ഷോപ്പിൽ പോയി ആളിനെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാനൊന്നുകൂടെ നോക്കട്ടെ വണ്ടി ഷാർട്ടാവുമെന്ന്. വണ്ടി കയറി വണ്ടി ഷാർട്ടാക്കി വരാൻ പോയി. അപ്പം ആ ഭാര്യയുടെ മനസ്സ് ഇല്ല കഞ്ഞിയാ, മനസ്സിലായില്ലയോ?
ആ
അപ്പം ഇത് ആരെ കേട്ടെന്നറിയാവോ? നമ്മളിപ്പോൾ നമ്മൾ സംസാരിക്കുക, പക്ഷെ നമ്മുടെ ഉണ്ട്, അദ്ദേഹം അവിടെ നിന്ന് ഇപ്പോൾ നമ്മുടെ കൂട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ഇവിടെ ഇല്ലെന്ന്. നമ്മൾ തെറ്റ് ചെയ്താൽ പക്ഷെ നമ്മൾ കാണുന്നില്ല, പക്ഷെ അദ്ദേഹം ഉണ്ട്, കാണുന്നുണ്ട്. അദ്ദേഹം ആ തെറ്റ് കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ അദ്ദേഹത്തെ കണ്ണു മറച്ച, പക്ഷെ അദ്ദേഹം കണ്ണു മറ നമ്മളെ കണ്ണ് നമ്മളെ കണ്ണു മറച്ച അദ്ദേഹം കണ്ണു മറക്കുന്നില്ല, അദ്ദേഹം നമ്മൾ. ഞാൻ പറയുന്നത് നമ്മളൊന്നിനെ വിശ്വസിച്ചാൽ അതാ വിശ്വാസം.
ആദ്യമായിട്ട് കേട്ടോ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഇത്രയും അങ്ങ് ഇൻവോൾവ് ആവുന്നതും അതുപോലെ നമ്മൾ പറയുന്ന ആൾ ഇത്രയും കണ്ണ് നിറഞ്ഞൊക്കെ സംസാരിക്കുന്നതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൂടെ അങ്ങ് കരച്ചിൽ വരുന്ന ഫീലാണ് കേട്ടോ
അത് അനുഭവസ്ഥരാണ് അവര്. അവർക്കത് കിട്ടിയിട്ടുള്ള കാര്യമായതുകൊണ്ട് അവർ പറയുമ്പോൾ അതിന് അത്രയും ഡെപ്തിലാണ് അവർ പറയുന്നത്.
പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇത്, ഭയങ്കര എന്തോ അറിയത്തില്ല കേട്ടോ, നിങ്ങൾക്ക് മന കേൾക്കുമ്പോൾ മനസ്സിലാവും, ഭയങ്കര ഭയങ്കര ഫീലാണ്, അത് വല്ലാത്തൊരു ഫീലാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഞങ്ങൾ ഇനി എന്താ പറയണ്ടേ, വാ നമുക്ക് കല്ലടപ്പള്ളി വന്ന്, അത് തന്നെ കല്ലടപ്പള്ളി വന്ന് അത് അതെ
വരിക, നിങ്ങൾ കണ്ടു നോക്ക്, പറ്റുന്നവരൊക്കെ വന്ന് നോക്കുക, പ്രാർത്ഥിക്കുക, വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവരൊക്കെ വരിക.
വന്ന് കല്ലട അപ്പൂപ്പനോട് കാര്യങ്ങൾ പറയുക, നടത്തി തരും, ഒന്നും പേടിക്കാനില്ല എന്നൊരു വിശ്വാസമാണ്. അതാണ് എല്ലാവർക്കും ഉള്ള വിശ്വാസം, അത് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.